സാർ, ഈ കഴിഞ്ഞ ദിവസം ജോസ് കെ മാണിയും റോഷി അഗസ്റ്റിനും കൂടെ പങ്കെടുക്കുന്ന ഒരു പത്രസമ്മേളനം. അപ്പോൾ ഈ ജോസ് കെ മാണിയെ സംബന്ധിച്ച് അദ്ദേഹം ഇപ്പോഴും പാലായിൽ നിൽക്കുമോ എന്നുള്ള കാര്യം, പാലായിൽ നിൽക്കുമോ എന്ന് അദ്ദേഹത്തിന് പോലും ഒരു തീരുമാനമില്ല. അപ്പോൾ റോഷി അഗസ്റ്റിൻ എന്ന് പറയുന്ന പിന്നെ ഇവരുടെ മന്ത്രി അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് തട്ടി വാങ്ങിച്ചു കൊണ്ട് പറയുകയാണ്, ഞങ്ങളുടെ ചെയർമാൻ പാലായിൽ തന്നെ മത്സരിക്കും. അത് ഒരു തവണ പറഞ്ഞുറപ്പിച്ചു. ഇന്ന് നമ്മുടെ പത്രപ്രവർത്തകർ വീണ്ടും ആ വിഷയം കുത്തിപ്പൊക്കിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടുപേരുടെയും ഭാഷ്യം രണ്ട് തരത്തിലാണ്. ജോസ് കെ മാണിയെ പാലയിൽ മത്സരിപ്പിക്കാനായി റോഷി അഗസ്റ്റിനും തീരുമാനം എങ്ങും എത്താതെ ചാഞ്ചാട്ടത്തിൽ നിൽക്കുന്ന ജോസ് കെ മാണി. സർ, CPM വിചാരിക്കുന്ന രീതിയിൽ വഞ്ചി കടവത്തെത്തിക്കുമോ? അതായത് ഇതിനെ സ്പ്ലിറ്റ് ആക്കുമോ? കാര്യം സാറിനെ പോലൊരു മുതിർന്ന മാധ്യമപ്രവർത്തകനെ അറിയാം. കാര്യം ഇവരുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഒരു സ്ട്രാറ്റജി രണ്ടാക്കുക എന്നുള്ളതാണ്. കൂട്ടുമുന്നണിയിലെ ഏത് ഘടകകക്ഷിയെ രണ്ടാക്കുക. സാർ, ജോസ് കെ മാണി അവസാനം പാലയിൽ മത്സരിച്ച് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ കരിയർ അവസാനിക്കും?
എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് തന്നെ പിന്നെ ജോസ് കെ മാണി കേരള കോൺഗ്രസിനകത്തുനിന്ന് മാണി ഗ്രൂപ്പിനകത്തുനിന്ന് പുറത്ത് പോകുമോ എന്നുള്ളതാണ് സംശയം. കാര്യം റോഷി അഗസ്റ്റിൻ്റെ ശരീരഭാഷയും അദ്ദേഹത്തിൻ്റെ സംഭാഷണ രീതിയും വ്യക്തമാക്കുന്നത് ലീഡർഷിപ്പിന് കോൺഫിഡൻസ് വേണം. ഇന്നിപ്പോൾ ഏറ്റവും ഒടുവിലത്ത് വന്നിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു വെർഷൻ അതാണ്.
അതെ
ലീഡർഷിപ്പിന് ആത്മവിശ്വാസം വേണം, എങ്കിൽ മാത്രമേ അണികൾ കൂടെ നിൽക്കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പാലായിൽ ഞങ്ങളുടെ ലീഡർ മത്സരിക്കും എന്ന് പറയുന്നത്. അതായത് പാല എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് മാണിയുമായിട്ട് അല്ലെങ്കിൽ KM മാണിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പാല എന്ന് കേൾക്കുമ്പോൾ മാണിയും മാണിയും കേൾക്കുമ്പോൾ പാലായും ഓർമ്മ വരുന്നൊരു മണ്ഡലമാണ്. അപ്പോൾ ആ മണ്ഡലം തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ അസ്തിത്വത്തിൻ്റെ ഒരു പ്രശ്നം കൂടിയാണ്. അപ്പോൾ അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് റോഷി അഗസ്റ്റിൻ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ആദ്യം റോഷി അഗസ്റ്റിൻ ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയ സമയത്ത് ജോസ് കെ മാണി പറഞ്ഞത് അത് അദ്ദേഹത്തിൻ്റെ ചോരത്തിളപ്പ് കൊണ്ടും ഒക്കെ പറഞ്ഞു പോയതാണെന്നാണ് പറഞ്ഞത്.
അതെ, പഴയ KSC കാരനാണ്.
അതെ, പക്ഷേ ഇന്ന് റോഷി അഗസ്റ്റിൻ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ഒരു ആവേശം കൊണ്ടോ ചോരത്തിളപ്പ് കൊണ്ടോ പറഞ്ഞതല്ല, ആലോചിച്ച് പറഞ്ഞതാണ്. ലീഡർഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കണം, എങ്കിൽ മാത്രമേ അണികൾ കൂടെ നിൽക്കത്തുള്ളൂ. അപ്പോൾ അതിനകത്തൂടെ വ്യക്തമാക്കിയിരിക്കുന്നത് ഇതുവരെ ഈ ആ പാലായിൽ മത്സരിക്കുമോ ഇല്ലയോ എന്ന് പറഞ്ഞ ആ ഒരു വിഷയത്തിൽ ജോസ് കെ മാണിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ജോസ് കെ മാണി അവിടെ മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇങ്ങനെ അഴകുഴമ്പൻ രീതിയിൽ പാർട്ടി നിശ്ചയിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നിശ്ചയിക്കുകയാണ്. അപ്പോൾ ഇതൊരു നേതൃത്വത്തിൻ്റെ സ്വഭാവമല്ല. ജോസ് കെ മാണിയുടെ നിലപാട് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃത്വത്തിന് ചേർന്നതല്ല എന്നുള്ളതിൻ്റെ പ്രഖ്യാപനമാണ് റോഷി അഗസ്റ്റിൻ നടത്തിയിരിക്കുന്നത്. അപ്പോൾ ആണ് നമ്മൾ പഴയ ചരിത്രത്തിലൂടെ പോകേണ്ടത്. അതായത് ഏതാനും നാളുകളായിട്ട് കഴിഞ്ഞ 6-7 മാസമായിട്ട് UDF-ഉമായിട്ടൊക്കെ ജോസ് കെ മാണി ചർച്ച നടത്തി ഏതാണ്ട് UDF-ൻ്റെ വാതിലൊക്കെ തുറന്ന് UDF-ൻ്റെ പിന്നെ പ്രതിപക്ഷ നേതാവും അതേപോലെ തന്നെ മറ്റെല്ലാവരും കൂടെ സിറ്റ് ഔട്ടിൽ വന്ന് ജോസ് കെ മാണിയെ സ്വീകരിക്കാനായിട്ട് നിന്ന സമയത്താണ് റോഷി അഗസ്റ്റിൻ അതിനകത്ത് ഇടപെടുകയും ഈ പറഞ്ഞതുപോലെ ആ നീക്കത്തെ പൊളിക്കുകയും ചെയ്തു.
അപ്പോൾ ആ പൊളിക്കുന്നതിൻ്റെ പിന്നിലൊരു പക്ഷേ തീർച്ചയായിട്ടും ഇപ്പം പിണറായി മന്ത്രിസഭയിലെ അംഗമാണ് റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിൻ വളരെ ശക്തനായ ഒരു നേതാവാണ്. അദ്ദേഹം ഈ കെ എം മാണി കണ്ടെത്തിയ ഒരു യുവ നേതാവാണ്.
യുവ നേതാവാണ്
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തന ശൈലി കൊണ്ടാണ് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് കയറി വന്ന കക്ഷിയാണ്.
മാണി സാർ കണ്ടെത്തിയ. തീർച്ചയായിട്ടും
ജോസ് കെ മാണി യഥാർത്ഥത്തിൽ രാഷ്ട്രീയ പ്രവർത്തനം കൊണ്ട് മാണി കോൺഗ്രസിന് തലപ്പത്ത് വന്ന വ്യക്തിയല്ല.
വന്ന ആളല്ല. അതെ,
അപ്പം ശരിക്കും ഒരു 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 രാഷ്ട്രീയ പുത്രൻ എന്ന് പറയുന്നത് കെ എം മാണിയുടേത് റോഷി അഗസ്റ്റിനാണ്.
തീർച്ചയായിട്ടും.
അപ്പം ഇന്നിപ്പം വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ എല്ലാ അർത്ഥത്തിലും അദ്ദേഹത്തിൻ്റെ നേതാവ് കെ എം മാണിയാണ് എടുത്തു പറഞ്ഞിരിക്കുന്നു.
അതെ,
അതോടൊപ്പം തന്നെ ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് അല്ലെങ്കിൽ ജോസ് കെ മാണിയും കൂട്ടരും വിട്ടുപോകുമെന്നുള്ള ഇത് ആ ഒരു അന്തരീക്ഷം വന്ന സമയത്താണ് ഇത് പൊളിക്കുകയും പെട്ടെന്ന് തന്നെ തൊട്ടു പിന്നാലെ കെ എം മാണിക്ക് ഒരു സ്മാരകം പണിയാനായിട്ട് കേരളത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള സ്ഥലമായ വെള്ളയമ്പലത്തിലെ കവടിയാറിലെ
വെള്ളയമ്പലത്ത്, ആ വെള്ളയമ്പലത്ത് വാട്ടർ അതോറിറ്റിയുടെ കോമ്പൗണ്ടിലാണ്, ആ ഭാഗത്താണ്.
അപ്പുറത്ത് ആ കവടിയാർ ആ ഭാഗം തന്നെ അവിടെ 25 സെൻറ്റ് സ്ഥലം കൊടുക്കുകയും ചെയ്തു.
അതെ അതെ, കറക്റ്റ് കറക്റ്റ്. അതെ,
അപ്പോൾ ഇതിൻ്റെ പിന്നിൽ നമുക്ക് കാണാൻ കഴിയുന്ന കൈകളെന്ന് പറയുന്നത് റോഷി അഗസ്റ്റിൻ്റെയാണ്. കാര്യം മന്ത്രിയാണ്, മന്ത്രിസഭയിലെ അംഗമാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം ജലസേന മന്ത്രിയാണല്ലോ. അതെ,
അപ്പം കേരള കോൺഗ്രസിൻ്റെ ഒരു ലീഡർഷിപ്പ്, മാണിയുടെ പൈതൃകം, അതിൻ്റെ തുടർച്ച എല്ലാം ഇപ്പോൾ റോഷി അഗസ്റ്റിൻ ഏറ്റെടുത്തതിൻ്റെ കയ്യിൽ അദ്ദേഹം ഏറ്റെടുത്തു. ഇന്നിപ്പോൾ നമ്മൾ റോഷി അഗസ്റ്റിനും ജോസ് കെ മാണിയും ശൈലജ ടീച്ചറും ഇരിക്കുന്ന ഒരു വേദിയിൽ ജോസ് കെ മാണിയുടെ ശാരീരിക ഭാഷ തന്നെ കാണുന്നത് വളരെ ആത്മവിശ്വാസമില്ലാത്ത, ഒരു ഉറപ്പില്ലാത്ത, ഒരു ദുർബലനായ ഒരു വ്യക്തിയാണ്.
വേദി
അതേസമയത്ത് അതിൻ്റെ ഒരു ഡയമെട്രിക്കലി ഓപ്പോസിറ്റ് എന്ന നിലയിൽ വളരെ ശക്തനായ രീതിയിൽ എന്താണ് നേതൃത്വം, എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ 96 മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്തുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഈ അദ്ദേഹത്തിൻ്റെ ചരിത്രം 96 മുതലുള്ള റോഷി അഗസ്റ്റിൻ ചരിത്രം പറയുമ്പോൾ ജോസ് കെ മാണിയുടെ ചരിത്രം അതിനുശേഷം തുടങ്ങിയ ചരിത്രമാണ്, അല്ലേ?
വളരെ സ്ട്രോങ് ആയിട്ടാണ്. അതെ അതെ, തീർച്ചയായിട്ടും സാർ.
അപ്പോൾ ഇതെല്ലാം ഇന്നത്തെ റോഷി അഗസ്റ്റിൻ്റെ പ്രകടനങ്ങൾ മുഴുവൻ ഒരു ജോസ് കെ മാണിയിലെ ഒരു നേതൃത്വം ഇല്ലായ്മയെ കാണിക്കുകയും തൻ്റെ ഒരു നേതൃത്വ പാടവത്തെ കാണിക്കുകയും ചെയ്യുന്നതായിരുന്നു.
അതെ
അപ്പോൾ ഇതിലൂടെ വ്യക്തമാകുന്നത് മാത്രമല്ല, വളരെ ഓപ്പണായിട്ടാണ് പറഞ്ഞേക്കുന്നത്, അല്ലേ?
അതെ അതെ, കറക്റ്റ്.
അപ്പോൾ ഇതിലൂടെ വ്യക്തമാകുന്നത് ജോസ് കെ മാണിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് നയിച്ചുകൊണ്ട് പോകാനുള്ള നേതൃത്വമില്ല, പാടവില്ല.
അല്ല, കഴിവില്ല, നേതൃത്വ പാഠമല്ലേ സാർ? അതെ അതെ,
അതുകൊണ്ട് ഞാനത് ഏറ്റെടുക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ റോഷി അഗസ്റ്റിൻ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അണികൾക്കും ഈ പറഞ്ഞ പോലെ ഈ ഒരു സമാനമായ ചിന്തയിലേക്ക് വന്നിട്ടുണ്ടാവും.
ചിന്തയുണ്ടാവും ഉണ്ടാവും.
മാത്രമല്ല, കെ എം മാണിയുടെ കെയർ ഓഫിലാണ് ജോസ് കെ മാണി നിൽക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പിതാവ് എന്നുള്ള നിലയിലാണ്.
അതെ സാർ, അതെ
അപ്പോൾ ഇദ്ദേഹം പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ നേതൃപാടവത്തിനകത്ത് സ്വാഭാവികമായിട്ടും വലിയൊരു കഴിവൊന്നും ആൾക്കാർക്ക് കാണാനും കഴിയുന്നില്ല.
അല്ല, ഇതുവരെയും ഒരു അപ്രിസിയേഷൻ അവരുടെ ഭാഗത്തുനിന്ന് ഇല്ലല്ലോ.
ഇല്ല. മറിച്ച് റോഷി അഗസ്റ്റിൻ അങ്ങനെയല്ല. കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ വ്യക്തമായ ധാരണയും താല്പര്യങ്ങളുള്ള ഒരു വിഭാഗമാണ് കേരള കോൺഗ്രസ്.
അതെ,
അപ്പോൾ ആ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്നതിന് തങ്ങൾക്കൊരു പക്ഷേ ഏറ്റവും ഉചിതനായ നേതാവ് റോഷി അഗസ്റ്റിനാണെന്ന് തോന്നുകയും വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് മാത്രമല്ല കറക്റ്റ് വെട്ടിൽ കൊണ്ടിട്ടിരിക്കുകയാണ് ജോസ് കെ മാണിയെ പാലായിൽ മത്സരിക്കുമെന്ന് പറഞ്ഞുള്ളൂ.
കറക്റ്റാ, ഉറപ്പാണത്.
അപ്പോൾ ആ
മത്സരിക്കേണ്ടി വരികയും ചെയ്യും ചിലപ്പോൾ ഇവിടെ നിന്നാൽ.
ഈ മാണി ഗ്രൂപ്പിനകത്ത് നിൽക്കുകയാണെങ്കിൽ മത്സരിക്കേണ്ടിയും വരും.
അതെ,
കാര്യം ആ രീതിയിലൊരു കെണിയിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ ജോസ് കെ മാണിക്ക് റോഷി അഗസ്റ്റിൻ്റെ ഔദാര്യത്തിൽ പാർട്ടിക്കകത്ത് നിൽക്കണമെന്നുണ്ടെങ്കിൽ ജോഷി അഗസ്റ്റിൻ്റെ ഔദാര്യത്തിൽ നിൽക്കേണ്ട ഒരവസ്ഥയും, അതല്ലെങ്കിൽ വിട്ടുപോകാം.
ഔദാര്യം
വിട്ടുപോയി കഴിഞ്ഞാൽ ജോസ് കെ മാണി ഒറ്റയ്ക്ക് UDF-ലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെയും എത്രമാത്രം സ്വീകാര്യമാകും എന്നുള്ളതൊരു വലിയ വിഷയമുണ്ട്.
അപ്രിസിയേഷൻ ഉണ്ട്, സ്വീകാര്യമാകും.
കാര്യം അതിനും വേണ്ടി അണികളൊന്നും കൂടെ വരാനുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരു പാർട്ടി
അപ്പോൾ വല്ലാത്തൊരു അനിശ്ചിതത്വത്തിലേക്ക് പോവുകയാണല്ലേ സാർ
തീർച്ചയായിട്ടും. അപ്പോൾ ഒരു വല്ലാതെ ഈ രീതിയിലൊരു പാർട്ടി കെട്ടിപ്പടുക്കാനുള്ള ശേഷിയൊന്നും
ജോസ് കെ മാണിക്കല്ല
ജോസ് കെ മാണിക്കില്ല. കാരണം രാഷ്ട്രീയമായ ഒരു പരിചയവുമില്ല, താഴേക്കിടയിൽ നിന്ന് പ്രവർത്തിച്ചൊന്നും പരിചയവുമില്ല.
സാർ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചോദിച്ചോട്ടെ സാർ, അപ്പോൾ ഇവിടെ പിണറായി വിജയൻ്റെ ഒരു സപ്പോർട്ടെങ്കിലും കിട്ടുമോ ഇദ്ദേഹത്തിന്, ജോസ് കെ മാണിക്ക്?
തീർച്ചയായിട്ടും പിണറായിയുടെ സപ്പോർട്ടില്ല റോഷി അഗസ്റ്റിൻ ഇത്രയും.
അല്ല, ജോസ് കെ മാണിക്ക് ഈ അവസരത്തിൽ പിണറായിയുടെ ഒരു സപ്പോർട്ട് റോഷി ഇങ്ങനെ പറയുമ്പോൾ ജോസ് മോൻ പോകണ്ട, ജോസ് മോൻ നിൽക്കൂ, നമുക്ക് ജയിപ്പിച്ച് വരാം
ജോസ് കെ മാണി എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ്റെ ആ ഒരു നല്ല പുസ്തകത്തിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ടാവണം, ഉണ്ടാവണം.
ഉണ്ടാവണം. ഈ പറയുന്ന പോലെ അവരെ കാണാൻ പോവുകയും ചെല്ലണമെന്ന് പറയുകയും ഒക്കെ ചെയ്തതിൻ്റെ ഒറ്റ കാരണം കൊണ്ട് തന്നെ UDF-ലേക്ക്.
അല്ല, കാരണം UDF-ലേക്ക് പോകാനായിട്ട് ജോസ് കെ മാണി തീരുമാനമെടുത്തു.
അതെ അതെ അതെ,
കാരണം പിന്നെ മുഖ്യമന്ത്രിയാണല്ലോ, അദ്ദേഹത്തിൻ്റെ കയ്യിലാണല്ലോ എല്ലാ ഇന്റലിജൻസ് എന്നുള്ള സാധനം.
തയ്യാറെടുപ്പ് എല്ലാം കിട്ടുമല്ലോ, എല്ലാം ഉള്ള തീർച്ചയായിട്ടും.
അപ്പോൾ അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ്, അറിഞ്ഞിട്ടുണ്ടാവും, വ്യക്തമായ ധാരണയുണ്ടാവും.
പിണറായി കൈ ഒഴിഞ്ഞു അല്ലേ സാർ? ശരിക്കും പിണറായി കൈ ഒഴിഞ്ഞു എന്ന് തന്നെ കരുതാം.
പിണറായി ജോസ് കെ മാണിയെ കൈയൊഴിഞ്ഞതിൻ്റെ ലക്ഷണം നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും.
അത് തന്നെ ആയിരിക്കാം റോഷിയുടെ ആ പെരുമാറ്റത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ
തീർച്ചയായിട്ടും നമുക്ക് കാത്തിരിക്കാം ഇനി വരുന്ന നാളുകളിൽ എന്തായിത്തീരും എന്നുള്ളത്.
അതെ
വളരെ രസകരമായ, നമുക്ക് ആങ്സൈറ്റി ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ കേരള കോൺഗ്രസ് എപ്പോഴും ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു പാർട്ടിയാണ്.
അതെ, എന്താണ് വളരും തോറും പിളരുകയും പിളരും തോറും വളരുകയും ചെയ്തു. ഇപ്പോൾ ആ രീതിയിൽ നോക്കുകയാണെങ്കിൽ കേരള കോൺഗ്രസ് വളർന്നുകൊണ്ടിരിക്കുകയാണ്.